എൻ്റെ ഇത്താങ്ങൾ ഇനിയെങ്കിലും നൈറ്റി കൊണ്ടുവരുമ്പോൾ അജ്രക്കല്ലാത്തത് കൊണ്ടുവരും. കാരണം കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ ഡിസൈൻ മാറാന്നല്ലാതെ അതിൽ കളറ് മാറുന്നില്ലല്ലോ. അപ്പോൾ ആകെ നാലെണ്ണമുള്ള നൈറ്റിയിൽ ഈ 3 കളർ എടുത്ത് കഴിഞ്ഞ് ഇനി വീണ്ടും ആ കളറിൽ തന്നെ വേറെ ഡിസൈൻ മാറുകയെന്ന് വെച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അജ്രക്കല്ലാത്ത നൈറ്റി മെറ്റീരിയൽ കിട്ടുമോ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി. അതിൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകൾ കൊണ്ടുവരും. ഞങ്ങളെ അടുത്തുള്ള ചേച്ചിമാരും എല്ലാം വിഷുവിന് ഇതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വിഷുവിന് നമ്മൾ ഇറക്കിയിട്ടുള്ള കിടിലം ഐറ്റംസാണ്. 5 പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 170 വരിക. 10 പീസ് എടുത്താലും 20 പീസ് എടുത്താലൊന്നും റേറ്റിന് മാറ്റമില്ല. പിന്നെ 2 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് റീറ്റെയിൽ പ്രൈസ് ആവും. 5 പീസ് മിനിമം ഹോൾസെയിലായിട്ട് എടുക്കണം. അതിന് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പം അതിലും കുറച്ചിട്ട് തരൂല. ഇത് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്, പക്ഷേ അതിലൊരു അളവ് ഞാൻ തരാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നിങ്ങൾ എടുക്കണ്ട. വാട്സപ്പിൽ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ടിക്കറ്റ് ഇട്ടിട്ട് സെലക്ട് ചെയ്തെടുക്കാം. പെയറായിട്ട് എടുക്കണമെന്നോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല. ഒന്നിന് 170 വരും 5 പീസ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ റേറ്റ് കൂടും. ഇത് ഭാരത്, വർദ്ധമാൻ, യൂണിവേഴ്സൽ, ശൈലജ ഈ 3 ബ്രാൻഡിൻ്റെ ആണ് മെറ്റീരിയൽ. ഇതിൽ 320 അല്ല, ഇതെല്ലാം 290കളാണ്. 320 2 ദിവസം കഴിയും കിട്ടാൻ. ബുധനാഴ്ച ആവും മിക്കവാറും. അജ്രക്കിൻ്റെ പീസും ഞാൻ എടുത്തിട്ടില്ല, ഇതാണ് എടുത്തിട്ടുള്ളത്. അജ്രക്ക് ഇപ്രാവശ്യം കണ്ടപ്പോൾ വലിയൊരു ഭംഗിയുള്ളതുകളില്ല, അതുകൊണ്ട് ഇത് 200 പീസുകളുണ്ട്. വേണമെന്നുള്ളവർ ചെറിയ ചെറിയ കുഞ്ഞു പുള്ളികളും കായിട്ടാണ് പ്രിൻ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകളെല്ലാം. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അജ്രക്കല്ല എന്നുള്ളതേ ഉള്ളൂ. 250 GSM വരുന്ന മെറ്റീരിയലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് അടിക്കണമെങ്കിലും ഷർട്ട് അടിക്കണമെങ്കിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപോലുള്ള പീസുകൾ വേണമെന്നുള്ളവരൊക്കെ വേഗം വന്നോളി. ഈ 200 പീസ് ആദ്യം തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ വേഗം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര പീസുകൾ, ഇഷ്ടമുള്ള അത്ര കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ കഴിയുമ്പോൾ ഉണ്ടാവില്ല. അതുപോലെ മെറ്റീരിയൽ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ പിൻകോഡ് കറക്റ്റ് തരിക. അതുപോലെ വിളിച്ചാൽ കിട്ടണ ഫോൺ നമ്പറും തരിക. ചിലർ വാട്സപ്പ് നമ്പർ തന്നിട്ട് പോകും. പിൻകോഡ് അതുപോലെ ചിലരെല്ലാം കറക്റ്റ് അല്ലാതെ കൊടുത്തിട്ട് നമുക്ക് മെറ്റീരിയൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ചാർജ് കൊടുത്തിട്ട് അങ്ങോട്ട് തന്നെ അയക്കണം. അങ്ങനെ അപ്പോൾ അത് ആ ഒരു കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിടുക. പുതിയ മെറ്റീരിയൽ എന്താ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് വിളിച്ചിരുന്നു. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് നിങ്ങൾ നിർത്തിയോ, എന്താ അപ്പോൾ നിങ്ങൾ പറഞ്ഞാണ്ട് ഞങ്ങൾ തുടങ്ങി, നിങ്ങളെ വെടി കേട്ടുകാണ്ട് തുടക്കം വെച്ചും ചെയ്ത് ഇപ്പോൾ നിങ്ങൾ തന്നെ നിർത്തുക എന്നൊക്കെ ചോദിച്ചിട്ട് നിർത്തിയതെല്ലാം ഞാൻ ഷോർട്സായിട്ടൊക്കെ ഇട്ട് പോയിരുന്നു. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ഡ്രസ് കോഡിൻ്റെ കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് വേറെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം ഒന്ന് പെരുന്നാളായിട്ടൊന്ന് ലീവും എടുത്ത് നോമ്പിന് അടിക്കലും ഇതും എല്ലാം കൂടായിട്ട് ഉറക്കം അതും ഇതൊക്കെ ഒരു ജഗപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാനായിട്ട് ഒരു 2 ദിവസം ലീവ് എടുത്ത് വീട്ടിൽ കിടന്നു 24 മണിക്കൂർ പ്രവാസികളെ പോലെ ഇരുന്നു നമ്മളെ പെരുന്നാൾ. ഉറങ്ങി തീർത്ത് എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, പോവാനൊന്നും വയ്യായിരുന്നു. ആ 30 നോമ്പിൻ്റെയും ക്ഷീണം അന്നാണ് മുഴുവനായി കിട്ടിയത്. പിന്നെ കുറച്ച് കല്യാണത്തിനുള്ള അടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാമല്ലോ 26-ാം തീയതി മീറ്റപ്പിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിലിപ്പോൾ അൽഹംദുലില്ലാ 200 ആളെ വിചാരിച്ച പ്രോഗ്രാമായിരുന്നു, 370 ആളുകളിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിനോരോരോ മീറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ വഴിക്കും കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊക്കെ പെരുന്നാൾ? അടിച്ചു പൊളിച്ചു എല്ലാവരും? ഇന്നലെ വണ്ടൂരിൽ നിന്ന് റഹീന താത്ത വിളിച്ചിരുന്നു. ഈ താത്ത ഇതുപോലെ തന്നെ ഹസ്ബൻഡും ആരും സമ്മതിക്കാതിരുന്നിട്ട് ഒത്തിരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് സങ്കടം പറയും. അങ്ങനെ ഹസ്ബൻഡിൻ്റെ നമ്പർ ഇത്താത്ത തന്നിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് ഒരു 5 പീസ് എടുക്കാൻ പേടിയായിട്ട് ഇവിടെ നമ്മുടെ ചെമ്മാട് നേരിട്ട് വന്ന് വണ്ടൂരിൽ നിന്ന് ബസ്സും കയറി രണ്ടാളും കൂടി ഇവിടെ വന്ന് 5 പീസ് ഞാൻ സ്റ്റാൻഡിൽ കൊണ്ട് കൊടുത്ത് അവിടുന്ന് നേരിട്ട് പൈസ തന്ന് കൊണ്ടുപോയി അടിച്ചു കൊടുത്ത് പിറ്റേ ആഴ്ച തന്നെ രണ്ടാളും കൂടി വീണ്ടും വന്ന് അന്ന് 15 പീസ് എടുത്തിട്ട് പോയി. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം 25 പീസിന് ഓൺലൈനായിട്ട് എനിക്ക് ഓർഡർ തന്ന് ഞാൻ അവർ അയച്ചെന്ന അഡ്രസ്സിൽ അയച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞ് അങ്ങനെ ആ ഒരു പേടി പറഞ്ഞിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യണ്ട, നിങ്ങളിത് അവിടെ എത്തിയിട്ട് എനിക്ക് പൈസ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ്. ഇതൊക്കെ 6-7 മാസം മുന്നേ ആണ് കേട്ടോ. അങ്ങനെ അയച്ചു കൊടുത്ത് അവിടെ എത്തി മൂപ്പര് പൈസ അയച്ചെന്ന് പിറ്റത്തെ പ്രാവശ്യം മൂപ്പര് മെറ്റീരിയൽ എടുത്ത് ആ ഉടനെ തന്നെ അപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത് തന്ന്. അപ്പോൾ അതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ മൂപ്പര് ആദ്യം 2-3 പേര് ചാമ്പിയിട്ടുണ്ട്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോൾ മറ്റേത് ഞാൻ ആദ്യം സാധനം അയച്ചു കൊടുക്കും, എന്നിട്ട് കിട്ടിയതിൻ്റെ ശേഷം ഒരു പൈസ തരിക എന്നുള്ളതിന്. അപ്പോൾ 2-3 ആൾക്കാർ പാലക്കാട് നിന്നൊരു പെണ്ണ് വിളിച്ചിരുന്നു. ഹസ്ബൻഡൊക്കെ മരിച്ച് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്, ആരും സഹായിക്കാനും ഒന്നിനും ഇല്ല. നമ്മൾ കൊടുത്തതാണെ പഠിച്ചവനത് നല്ല ഇതായിട്ട് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ കൊടുക്കണ പോലെയല്ല. അങ്ങനെ ഒരു ഒന്നും അന്തമില്ലാതെ ഇരിക്കുകയാണ്, എങ്കട്ടാണ് എന്താണെന്നുള്ളത് ഒന്നും അറിയില്ല. അങ്ങനെ ഞാനൊരു 10 പീസ് അയച്ചു കൊടുത്ത് എന്നോട് പറഞ്ഞ് ഞാൻ സെയിലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ എനിക്ക് തോന്നണില്ല അത് ഒരു പറഞ്ഞത് സത്യമാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ഈ എല്ലാം സെയിലാക്കി അടിച്ച് എനിക്ക് ഫോട്ടോസ് അയച്ചു തരികയാണെങ്കിൽ എനിക്ക് അതിൻ്റെ പൈസ വേണ്ട. അങ്ങനെ ഇങ്ങനെ കരഞ്ഞും കൊണ്ടൊക്കെ അപ്പോൾ ആദ്യം നിന്നൊക്കെ ഒരു റിലീഫ് ആവട്ടെ എന്ന് വിചാരിച്ച് ആ ആളിന്നെ ബ്ലോക്ക് ചെയ്ത് പോയി എന്നല്ലാതെ ഇന്ന് വരെ അടിച്ച ഫോട്ടോസും ഇല്ല, അതിൻ്റെ പൈസയില്ല. അപ്പോൾ ഏതായാലും അത് പടച്ചോനെ നമ്മൾ കൊടുത്തത് അങ്ങനെ ഒരു നമ്മളെ നെയ്യത്ത് പോലെയാണ്, ആ ഒരു നെയ്യത്തിലാണ്. ഓല് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഓലും പടച്ചോനായിട്ട് ആയിക്കോട്ടെ. അങ്ങനെ 3-4 പേരുണ്ട് നമ്മൾ സാധനം അയച്ചു കൊടുത്ത് ഇന്ന് വരെ ഒരു വിവരമില്ലാത്ത 2-3 ആൾക്കാർ ഞങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് ചൊറിച്ചിൽ നിങ്ങൾ പിരായിട്ടാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചയച്ച് തന്നോലുണ്ട്. എന്തായാലും അത് നമുക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടി വരും, അല്ലാത്തതാണെങ്കിൽ പോട്ടെ. ചിലപ്പോൾ നമുക്ക് അതുകൊണ്ട് അതനുഭവിക്കാൻ വിധി വേറെ ഉള്ളവർക്കാവും, അതുകൊണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ഓരോരോ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പൈസ വാങ്ങിച്ചിട്ട് തരേണ്ടത്. കാരണം ഞാൻ നിങ്ങളെ പറ്റിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ പബ്ലിക്കായിട്ട് ചാനൽ നടത്തുന്ന ആളാണ്. അപ്പോൾ ഈ ചാനലിൽ വന്നിട്ട് കമൻ്റ് ഇടുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് തെറി പറയാം, ഈ നമ്പറാണെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലും കംപ്ലൈൻറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ നിങ്ങളെ എന്ത് ഏതെന്ന് വെച്ചിട്ട് നിൽക്കും. നിങ്ങൾ തന്ന നമ്പർ തന്നെ റോങ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് പറയുന്നത്. പലരും പറയലുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ആക്കിക്കൂടെ എന്ന്. നിങ്ങൾ ചെമ്മാട് സ്റ്റാൻഡിലേക്കോ അതല്ലെങ്കിൽ പരപ്പനങ്ങാടി ഈ ഭാഗത്തേക്കോ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ആ വാങ്ങുന്ന ടൈമിൽ നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതി, നിങ്ങളെ കയ്യിൽ സാധനം എത്തി. അങ്ങനെ ഒരുപാട് പേര് ചെമ്മാട്ടേക്ക് വരാറുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ബിസിനസ് കാര്യങ്ങളൊക്കെ നല്ല റാഹത്തിലാവട്ടെ. ഇനിയും തുടങ്ങാൻ പേടിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി, ഞങ്ങൾ തുടക്കം വെച്ചതുകൊണ്ട്, നിങ്ങൾ കാരണമാണ് ഞങ്ങൾ തുടങ്ങിയത്, ഇപ്പം ഞങ്ങൾ അങ്ങനെ ഒരാളായി എന്ന് പറഞ്ഞിട്ട് മിഞ്ഞാന്ന് ആക്കൊരു സന്തോഷമാണ്. എന്നെ വീഡിയോയിൽ കണ്ടിട്ടില്ലെങ്കിലും മിഞ്ഞാന്ന് ഞങ്ങൾ മലപ്പുറം ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ് കോഡ് സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും കൂടെയുള്ള ഫ്രണ്ട്സുകളും കൂടെ ചേർന്നിട്ട് അവിടെ പരാഗിൽ കയറിയിട്ട് അവിടുന്ന് ഒരേ കളറ് വേണം 10 പേർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റണ്ണിങ് നോക്കിയിരുന്നു. ഞാൻ മെറ്റീരിയൽ എടുക്കണ പോലെ എടുത്ത് നോക്കിയിട്ടൊക്കെ അതൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല കോട്ടൻ്റെത്. അപ്പോൾ വേറെ ഏതെങ്കിലും ക്ലോത്തിൽ നോക്കുകയെന്ന് പറഞ്ഞിട്ട് പരാഗിൽ കയറിയപ്പോൾ അവിടുന്ന് ഒരാൾ വന്നിട്ട് സുർമിത്തല്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ കാക്കൂനെ കണ്ടപ്പോൾ മനസ്സിലായതാണ് കാക്കൂൻ്റെ കയ്യിൽ നിന്ന് ചെമ്മാട് വന്നിട്ട് മെറ്റീരിയൽ വാങ്ങിയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരും ചിരിച്ചാവും സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഞങ്ങൾ മലപ്പുറത്ത് പോയ ടൈമിൽ അവിടുന്ന് ഷോപ്പിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കണ കേട്ടിട്ട് ഈ എവിടെ കേട്ട പോലെ ഉണ്ടല്ലോ സംസാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചേച്ചി ഇഷ്ടപ്പെട്ട ഭാഗം സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കറക്റ്റ് ഫോട്ടോസ് ഞാൻ അയച്ചുതരാം. ഇൻഷാ അല്ലാ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഇനിയും മത്സരങ്ങളൊക്കെ നടത്താം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.